Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റോസാ ചെടിക്ക് വളമായും കീടനാശിനിയായിട്ടും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസർ ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാം. മാത്രമല്ല, റോസാ ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ മുതൽ അത് പൂക്കളാകുന്നത് വരെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു റോസ് നിലത്ത് നട്ടുപിടിപ്പിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിച്ച റോസാണ്. കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് നോക്കിയാൽ അതിൻ്റെ പൂ നിൽക്കുന്നത്. അത് നല്ല വലിപ്പമുള്ള പൂക്കളാണ്, അത് വിരിഞ്ഞു വരുന്നതേ ഉള്ളേ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെടിയായിട്ടത് മാറി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു പ്ലാന്റ് നട്ടായിരുന്നു. കണ്ടോ, ഇത് 30 രൂപയുടെ റോസാണേ. 30 രൂപയുടെ ഒരു 3-4 റോസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ garden അടിപൊളിയാക്കാൻ പറ്റും. ഒന്നാമതായിട്ട് റോസാ ചെടി നിലത്താണെങ്കിലും ചട്ടിയിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിലും നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നമ്മൾ നിലത്താണെങ്കിലും അതുപോലൊരു പ്ലേസ് തിരഞ്ഞെടുക്കണം. പലരും പറയുന്ന ഒരു കംപ്ലൈൻ്റാണ്, നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന റോസ് ആദ്യത്തെ പൂക്കൾ കഴിഞ്ഞാൽ പിന്നെ പൂവുണ്ടാകുന്നില്ല എന്ന്. നമ്മൾ ഈ രീതിയിൽ നട്ടുപിടിപ്പിച്ചാൽ നിറയെ പൂക്കളുണ്ടാവുമേ. അപ്പം തീരെ വില കുറഞ്ഞ റോസാണെങ്കിൽ പോലും നമ്മുടെ garden അടിപൊളിയാക്കാൻ പറ്റും. നമ്മുടെ റോസാ ചെടിക്ക് പ്രധാനമായും കണ്ടുവരുന്ന രണ്ട് രോഗങ്ങൾ ഞാൻ പറയാമേ. ഒന്ന്, അതിൻ്റെ കമ്പ് ഉണങ്ങുന്ന. രണ്ടാമതായിട്ട് പിന്നെ അതിൻ്റെ ഇലകളിലൊക്കെ ബ്ലാക്ക് സ്പോട്ട് വന്നിട്ട് ആ ചെടി ഇതാകുന്നത് ഉണങ്ങിപ്പോകുന്ന പോലെ ആവും. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നും കൂടെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. നമ്മൾ റോസാ ചെടിയുടെ ഉണങ്ങിയ കമ്പുകൾ അല്ലെ പൂക്കൾ കഴിഞ്ഞിട്ടുള്ളത് അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അത് നമ്മളങ്ങനെ വെച്ചേക്കരുത്. അപ്പം അത് ഉണങ്ങിയ കമ്പുകളാണെങ്കിൽ അതിൻ്റെ ഉണക്ക് രോഗമുണ്ടല്ലോ, മറ്റ് കമ്പുകളിലേക്ക് അത് വ്യാപിക്കാനിടയാകും. അതുകൊണ്ട് അത് ഉണങ്ങി വരുമ്പം തന്നെ നമ്മളതിനെ അത് മുറിച്ചു മാറ്റണേ. പിന്നെ പൂക്കൾ കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം അതിൻ്റെ രണ്ടില താഴെ വെച്ച് നമ്മളതിനെ കട്ട് ചെയ്ത് മാറ്റണം, എന്നാലേ അടുത്ത പൂക്കൾ വരത്തുള്ളൂ. റോസാ ചെടിക്ക് നമ്മൾ കമ്പ് നടുന്നത് മുതൽ പൂക്കളാകുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണ് ഈ സൂഡോമോണസേ. കണ്ടോ, അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, എപ്പോൾ ഉപയോഗിക്കാം, ഏതളവിൽ ഉപയോഗിക്കാം എന്നൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നതാണേ. നമ്മൾ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഏതൊരു ചെടിയുടെയും വിത്ത് പാകുന്നത് മുതൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണേ. അപ്പോൾ അതിന് ഇരട്ടി ഗുണം അതിന് നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു റോസാ ചെടി, അതിന് മണ്ണൊക്കെ നമ്മൾ ഏകദേശം മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് സൂഡോമോണസിൽ നമുക്കത് മുക്കി വെച്ചിട്ട് വേണം നമ്മൾ നട്ടുപിടിപ്പിക്കാൻ. നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന റോസ് അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ സൂഡോമോണസ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് മുക്കി വെക്കണം.
അങ്ങനെ നമ്മളൊരു അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ നട്ടുപിടിപ്പിക്കണം. ഇതുപോലെ റോസാ ചെടിയുടെ കമ്പ് നമ്മൾ നടാനാണെങ്കിലും ആ കമ്പ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ സൂഡോമോണസിൽ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നടുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ അത് കിളിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോഴും നമ്മളുണ്ടല്ലോ ആ കുഴിയിൽ ആദ്യം ഡോളോമൈറ്റ് നമ്മൾ വിതറി കൊടുക്കണേ. ഉണ്ടോ, ഇതുപോലെ വിതറി കൊടുക്കണം. എന്നിട്ടൊരു 2-3 ദിവസമെങ്കിലും നമ്മൾ ഇട്ട് വെച്ചിരുന്നാൽ നല്ലതാണേ. അതിനുശേഷം നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടി നമുക്ക് ആ കുഴിയിൽ ഇട്ട് കൊടുക്കാമേ. എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ സൂഡോമോണസ് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഈ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ തടയുന്നതാണ് ഈ സൂഡോമോണസേ, അത് മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചെടി നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരും. നല്ല ഇമ്മ്യൂണിറ്റി പവർ നമ്മുടെ ചെടികൾക്ക് കിട്ടാൻ ഈ സൂഡോമോണസ് നമ്മൾ യൂസ് ചെയ്താൽ മതി. അത് നമുക്ക് ചെടി വെക്കുന്നതിന് മുമ്പ് തന്നെ അത് അരമണിക്കൂർ നമ്മൾ ഈ സൂഡോമോണസ് വെള്ളത്തിൽ കുതിർത്ത് ഒന്ന് മുക്കി വെക്കണം. അങ്ങനെ അരമണിക്കൂർ സൂഡോമോണസിൻ്റെ വെള്ളത്തിൽ നമ്മൾ മുക്കി വെച്ച ചെടിയാണ് ഇത്. നോക്കി, ഇതിനെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം നമ്മൾ ആ ചെടിയുടെ മണ്ണ് മുക്കാൽ ഫുള്ള് നമ്മൾ കളഞ്ഞേക്കുക, ചെറിയ കുറച്ച് മണ്ണേ ഉള്ളൂ അതിൻ്റെ ചുവട്ടിൽ. അപ്പോൾ ചള്ള മണ്ണാണ്. ആ മണ്ണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞിട്ട് നമ്മൾ ചെടി നടാൻ ശ്രദ്ധിക്കണേ. അതിനുശേഷം നമുക്ക് ഈ സ്യൂഡോമോണസിൻ്റെ വെള്ളം തന്നെ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം ആദ്യം നമ്മൾ ചെടി മുക്കി വെച്ചു, അത് തന്നെ കുഴിയിൽ നമ്മൾ സൂഡോമോണസ് ഇട്ടു, പിന്നെ ആ വെള്ളം തന്നെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ 3 ഘട്ടത്തിലും നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിച്ചത്. പിന്നെ ബഡിൻ്റെ മുകളിലോട്ട് മണ്ണിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അടിയിൽ നിന്ന് പിന്നെ കാട്ട് റോസ് കിളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അടർത്തി മാറ്റണേ. പിന്നെ നമുക്ക് അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, അതിനോടൊപ്പം നമുക്ക് വേപ്പിൻ പിണ്ണാക്കും കൂടെ ഉപയോഗിക്കാമേ. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇപ്പം ഇവിടെ ഇട്ടില്ലായിരുന്നേ. വേപ്പിൻ പിണ്ണാക്കും നമ്മുടെ ചെടിക്കൊരു കീടനാശിനിയായിട്ട് പ്രവർത്തിക്കുന്നതാണ്, അതുകൂടെ നമുക്ക് യൂസ് ചെയ്യാം. റോസാ ചെടിയിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് കമ്പുണങ്ങൽ. അപ്പോൾ കമ്പ് നമ്മൾ ചെടിയുടെ കമ്പ് കട്ട് ചെയ്തെടുക്കുമ്പോഴും അതുപോലെ പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷവും നമുക്ക് ഈ സൂഡോമോണസ് ഒരു തുള്ളി വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്കതിൽ പുരട്ടി വയ്ക്കാം. ഇതുപോലെ നമുക്ക് കണ്ടോ, അതിൽ നമുക്ക് പുരട്ടി വയ്ക്കാം. കമ്പുണങ്ങുന്നത് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്താൽ അതിനെ തടയാൻ പറ്റുമേ. അപ്പോൾ സൂഡോമോണസ് നമ്മൾ ഉപയോഗിക്കുന്നത് ഈവനിങ് ടൈമിൽ നമ്മൾ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമുക്ക് ഇതിൽ സ്പ്രേ ചെയ്തും കൊടുക്കാമേ ഇലകളിൽ. നമുക്കിനി രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു രോഗം ഇലകളിലെ ബ്ലാക്ക് സ്പോട്ട്, അങ്ങനെ വന്നിട്ട് നമ്മുടെ ചെടി ഉണങ്ങി പോകാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ സൂഡോമോണസ് തന്നെ നമുക്ക് 1 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ, സോറി 1 ഗ്രാമല്ല, ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണാണ്, അതെടുത്ത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഇലകളിൽ ഇങ്ങനെ വീണ് കിടക്കുവാണെന്നുണ്ടല്ലോ നമ്മുടെ ചെടി പിന്നെ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുമേ. ആ ബ്ലാക്ക് സ്പോട്ട് വരുന്നതൊക്കെ അങ്ങനെ വരാതെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കാൻ ഈ സൂഡോമോണസിന് കഴിയും. ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വിത്ത് പാകുമ്പോൾ മുതൽ, ഏത് ചെടിയുടെയും വിത്ത് പാകുമ്പോൾ മുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് സൂഡോമോണസ്. നമ്മുടെ ചെടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നു, അതുപോലെ പൂക്കളുണ്ടാകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണേ. അപ്പോൾ എല്ലാ വിധത്തിലും ഒരു യൂസ്ഫുള്ളായ ഒരു ഫെർട്ടിലൈസറാണ് ഈ സൂഡോമോണസ്. അപ്പോൾ ചെടികളുടെ എല്ലാ രോഗങ്ങൾക്കും ഈ ഒരു മരുന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ ചെടി, റോസാ ചെടി അത് പോകാതെ നല്ല കരുത്തായിട്ട് വളർന്നു വരികയും പൂക്കളിടുകയും ചെയ്യും. പിന്നെ ഇതുപോലെ പൂക്കളൊക്കെ ആയി നിൽക്കുന്ന ചെടിയാണെങ്കിൽ പോലും എല്ലാ ആഴ്ചയിലും നമ്മൾ ഒരു ദിവസം ഉണ്ടല്ലോ ഈ സൂഡോമോണസ് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ഈ ചെടികളുടെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ചെടി നല്ല കരുത്തോടെ വളർന്നു വരികയും പൂക്കളുണ്ടാവുകയും ചെയ്യും. അതിനിടയ്ക്ക് ആ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളൊന്നും വന്നിട്ട് ആ ചെടി നശിച്ചു പോകാനിടയാവത്തില്ല. ഇതുപോലെ നമ്മളെല്ലാ റോസാ ചെടിക്കും നമുക്ക് കൊടുക്കാം. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇലകളിലൊക്കെ കണ്ടോ ഇങ്ങനെ സ്പ്രേ ചെയ്തേക്കുവാണേ. കൂടാതെ നമ്മൾ ചുവട്ടിലും ഒഴിച്ചു കൊടുത്തേക്കുവാ. അപ്പോൾ നമ്മുടെ ചെടി എത്ര ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരികയും പൂക്കൾ, അപ്പോൾ നമ്മുടെ ചെടി ഇനി പൂക്കൾ ഇടുന്നില്ല എന്നുള്ള പരാതി വേണ്ട. നഴ്സറി റോസും ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഡെയിലി പൂക്കൾ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ സൂഡോമോണസ് നമ്മൾ ഏതൊക്കെ രീതിയിലാണ് കൊടുത്തതെന്ന് കണ്ടല്ലോ. മണ്ണിൽ കൊടുത്തു, വേരിൽ കൊടുത്തു, ഇലകളിൽ കൊടുത്തു. അപ്പം കണ്ടോ, അങ്ങനെ ഇത്രയും രീതിയിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ചെടി ഹെൽത്തി പ്ലാന്റായിട്ട് തന്നെ വളർന്നു വരും. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്നോടൊന്ന് പറയണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സൂഡോമോണസിൻ്റെ ഉപയോഗ രീതി, അതെങ്ങനെ ഏതളവിൽ കൊടുക്കണം, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.